Hi all, welcome to Football Arena. Brazilian super താരമായ Neymar ജൂനിയറുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരുപാട് റൂമറുകൾ ഇപ്പോൾ പ്രചരിക്കുന്നുണ്ട്. നെയ്മറുടെ സാന്റോസുമായുള്ള കോൺട്രാക്റ്റ് ഈ മാസം അവസാനിക്കും. ആ കരാർ പുതുക്കാൻ വേണ്ടിയുള്ള ചർച്ചകൾ ഇപ്പോൾ പുരോഗമിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയ വിവരങ്ങൾ പ്രമുഖ ബ്രസീലിയൻ മാധ്യമമായ ഗ്ലോബോ നൽകിയിട്ടുണ്ട്. അതായത് Neymar ജൂനിയറിൽ താല്പര്യം പ്രകടിപ്പിച്ചുകൊണ്ട് പല ക്ലബ്ബുകളും ഇപ്പോൾ രംഗത്ത് വന്നിട്ടുണ്ട്. പ്രത്യേകിച്ച് ക്ലബ്ബ് വേൾഡ് കപ്പിൽ പങ്കെടുക്കുന്ന ചില ക്ലബ്ബുകൾക്ക് നെയ്മറിൽ താല്പര്യമുണ്ട്. അദ്ദേഹത്തെ ക്ലബ്ബ് വേൾഡ് കപ്പിൽ പങ്കെടുപ്പിക്കാൻ അവർക്ക് ആഗ്രഹമുണ്ട്. ഫ്ലുമിനൻസിന്റെ പ്രസിഡന്റ് ഇക്കാര്യം തുറന്ന് പറയുകയും ചെയ്തിരുന്നു. അങ്ങനെ ക്ലബ്ബ് വേൾഡ് കപ്പിൽ കളിക്കാൻ ലഭിക്കുമോ എന്ന് അന്വേഷിച്ചുകൊണ്ട് പല ക്ലബ്ബുകളും ഇപ്പോൾ നെയ്മറുടെ ക്യാമ്പിനെ സമീപിച്ചിട്ടുണ്ട്. Neymar ജൂനിയർക്ക് ക്ലബ്ബ് വേൾഡ് കപ്പിൽ പങ്കെടുക്കാൻ, കളിക്കാൻ താല്പര്യമുണ്ട് എന്നാണ് ഇപ്പോൾ ഗ്ലോബോ പറഞ്ഞു വെച്ചിട്ടുള്ളത്. Neymar ശാരീരികമായി റെഡിയായി കഴിഞ്ഞിട്ടുണ്ട്. ക്ലബ്ബ് വേൾഡ് കപ്പിൽ കളിക്കാൻ അദ്ദേഹത്തിന് താല്പര്യമുണ്ട്. പക്ഷേ പ്രശ്നം എന്തെന്നാൽ Santos എന്ന ക്ലബിനകത്തുള്ളവരെയും ക്ലബിന് പുറത്തുള്ളവരെയും അഥവാ ആരാധകരെയും Neymar ജൂനിയറും അദ്ദേഹത്തിന്റെ ക്യാമ്പും പേടിക്കുന്നു, അതല്ലെങ്കിൽ ഭയപ്പെടുന്നു എന്നാണ് ഗ്ലോബോ പറഞ്ഞിട്ടുള്ളത്. വളരെ കുറഞ്ഞ മത്സരങ്ങൾ മാത്രമാണ് സാന്റോസിന് വേണ്ടി Neymar കളിച്ചിട്ടുള്ളത്. കഴിഞ്ഞ മത്സരത്തിൽ അദ്ദേഹം ഒരു റെഡ് കാർഡ് വഴങ്ങുകയും ചെയ്തു. അത് ആരാധകർക്കിടയിലും ക്ലബ്ബ് ബോർഡ് അംഗങ്ങൾക്കിടയിലും അസംതൃപ്തി ഉണ്ടാക്കിയിട്ടുണ്ട്. ഈ അവസരത്തിൽ Neymar ജൂനിയർ ക്ലബ്ബ് വിട്ടുകൊണ്ട് ക്ലബ്ബ് വേൾഡ് കപ്പ് കളിക്കാൻ പോയാൽ അത് ആരാധകരുടെ വലിയ പ്രതിഷേധങ്ങൾക്ക് കാരണമാകും. അതുപോലെ തന്നെ സാന്റോസിൻ്റെയും ഒരു ദേഷ്യത്തിന് അതല്ലെങ്കിൽ അസംതൃപ്തിക്ക് കാരണമാകും എന്നുള്ളതാണ്. കാരണം മോശം ഫോമിലൂടെയാണ് Santos ഇപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ അവസരത്തിൽ സാന്റോസിനെ ഉപേക്ഷിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ പരിണിത ഫലങ്ങൾ വലുതായിരിക്കും എന്നാണ് നെയ്മറും അദ്ദേഹത്തിന്റെ ക്യാമ്പും ഇപ്പോൾ വിശ്വസിക്കുന്നത്. അതുകൊണ്ട് തന്നെ Neymar ജൂനിയർ മറ്റു ക്ലബിലേക്ക് പോവാൻ ഒരല്പം മടി കാണിക്കുന്നുണ്ട്, അല്ലെങ്കിൽ പേടിക്കുന്നുണ്ട് എന്നാണ് ഗ്ലോബോ പറഞ്ഞിട്ടുള്ളത്. നെയ്മർക്ക് ക്ലബ്ബ് വേൾഡ് കപ്പിൽ പങ്കെടുക്കാനും മറ്റേതെങ്കിലും ക്ലബിന് വേണ്ടി കളിക്കാനുമൊക്കെ ആഗ്രഹമുണ്ട്. പക്ഷെ നെയ്മറെ നിലനിർത്താനാണ് Santos ഇപ്പോൾ ആഗ്രഹിക്കുന്നത്. ഈ അവസരത്തിൽ ക്ലബ്ബ് വിട്ടു പോകുന്നത് ശരിയല്ല എന്ന ഒരു ചിന്ത കൂടി ഇപ്പോൾ നെയ്മർക്കിടയിൽ ഉടലെടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.